വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിലിനി, ജയം എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നു ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നും ഭാവി നശിക്കുമെന്നും ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. രോഗത്തിനോ ഇനി ശാപത്തിനോ പാപത്തിനോ ഞാൻ അധീനനല്ല. സാത്താന്യ ശക്തിയിന്മേൽ ശാപബന്ധനത്തിന്മേൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭാവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. ആകുല ചിന്തയാൽ നിറയുകില്ല, ഭാരങ്ങളോർത്തിനി കരയുകില്ല. തക്ക സമയത്തെനിക്കെല്ലാം ഒരുക്കുന്നവൻ ഒരിക്കലും കൈവിടില്ല. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്.
വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 63-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. വചനങ്ങൾ ആത്മാവും ജീവനുമായി മാറും. ദൈവവചനത്തിന് ഒരു പവറുണ്ട്, ദൈവവചനത്തിന് ഒരു ശക്തിയുണ്ട്. ദൈവവചനം പറയുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് വന്ന്, പരിശുദ്ധാത്മാവ് വന്ന് അതിനെ ജീവിപ്പിക്കും. മരിച്ചതിനെ പോലും ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ ശക്തിയുള്ളതാണ് വചനം. മനുഷ്യൻ്റെ വാക്കുകൾക്കും ശക്തിയുണ്ട്. നിങ്ങളുടെ വാക്കുകൾ ഒരാളെ ദുഃഖിപ്പിക്കാൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും. ഒരാളെ സന്തോഷിപ്പിക്കുവാൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും. ഒരു വ്യക്തിയെ വികാരം കൊള്ളിക്കാനോ രോഷാകുലനാക്കാനോ ഒക്കെ, ഇവൻ മരണത്തിലേക്ക് വരെ കൊണ്ടുപോകാൻ നിങ്ങളുടെ വാക്കുകൾക്ക് പവറുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ആത്മാവും ജീവനുമുള്ളതാണ്. അപ്പോൾ തന്നെ മരണവും ഈ നമ്മുടെ നാവിലുണ്ട്. സദൃശവാക്യങ്ങൾ 18:20 21 പറയുകയാണ്. 21-ാം വചനം പറയണം, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. മരണമുണ്ട്, ജീവനുണ്ട്. അതിലിഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. ഒരാളൊരു വാക്ക് പറയുമ്പോൾ, മരണത്തിൻ്റെ വാക്ക് പറയുമ്പോൾ സെക്കൻഡിൽ മരിക്കുന്നില്ല, ആത്മാവ് അവിടെ വരികയാണ് അവൻ്റെ അരികിലേക്ക്. രോഗത്തിൻ്റെ ആത്മാവ് വരും, ഭയത്തിൻ്റെ ആത്മാവ് വരും. അതുകൊണ്ട് അത് ആത്മാവാണ്. മരണത്തിലേക്ക് നയിക്കുന്നതും ആത്മാവാണ്. സെക്കൻഡിനുള്ളിൽ മരിക്കുന്നില്ല. അവൻ പറയുന്ന മരണവാക്കുകൾ അവനെ മരണത്തിലോട്ട് നയിക്കുകയാണ്. എന്നാൽ അവൻ്റെ തന്നെ നാവിൻ്റെ അധികാരത്തിൽ ജീവൻ്റെ വാക്കിരിപ്പുണ്ട്.
അത് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നാം പറയുന്ന വാക്കുകൾ ആത്മാവും ജീവനുമായിട്ട് മാറും. അത് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ. അവിടെ 18:20 പറയാണ്, വായുടെ ഫലത്താൽ മനുഷ്യൻ്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. അധരങ്ങളുടെ വിളവെന്താ? വാക്കുകൾ. അതുകൊണ്ടാണ് അവന് തൃപ്തി വരുന്നത്. സദൃശവാക്യങ്ങൾ 21:23 പറയാണ്, വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്? വായും നാവും സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയരുത്. അപ്പം ഇതിനകത്ത് ശാപവും മരണത്തിലോട്ട് നമ്മളെ കൊണ്ടുവരാൻ പറ്റും. ഇതേ നാവ് കൊണ്ട് തന്നെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും മറ്റൊരാളെ ശപിക്കുകയും ഒക്കെ ചെയ്യും. മനസ്സിലായോ? പക്ഷേ ദൈവമക്കൾ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് സംസാരിക്കുന്നവരായി മാറണം. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യ ജീവിതത്തിൽ ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ വസിക്കാനുള്ള മന്ദിരമാക്കിയെന്നാണ്. എന്നാൽ നാം പരിശുദ്ധാത്മാവിന് മുഴുവനായി വിധേയപ്പെട്ടു കൊടുക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവിന് നാം വിധേയപ്പെടുമ്പോൾ, നമ്മുടെ ശരീരത്തെ ഏൽപ്പിക്കുമ്പോൾ, നമ്മുടെ നാവുകൾ പരിശുദ്ധാത്മാവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കും. അപ്പോഴാണ് അത് ജീവൻ്റെ വാക്കുകളായി മാറും. നമ്മുടെ കരങ്ങൾ ദൈവത്തിൻ്റെ ശക്തി പുറപ്പെടുന്നതായിട്ട് മാറും. നമ്മുടെ കണ്ണുകൾ കർത്താവിൻ്റെ കണ്ണുകളായി മാറും. നമ്മുടെ കാതുകൾ കർത്താവിന് കേൾക്കാനുള്ള ശബ്ദമായി മാറും. അങ്ങനെ പരിശുദ്ധാത്മാവിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. സദൃശവാക്യങ്ങൾ 6:2 ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ വായിലെ വാക്കുകളാൽ നീ കുടുങ്ങിപ്പോയത്. നമ്മളെങ്ങനെയാണ് കുടുങ്ങുന്നത്? നമ്മുടെ വായിലെ വാക്കുകൾ കൊണ്ടാണ്. എന്നിട്ട് പറയണം, നിന്റെ വായിലെ മൊഴികളാൽ നീ പിടിക്കപ്പെട്ടിരിക്കുന്നു. അല്ലേ? നാം പറയുന്ന നിസ്സാര വാക്കിന് ന്യായാസനത്തിന് മുമ്പ് നിൽക്കണം. ആ വാക്കിൻ്റെ ആ പവർ അതാണ് ദൈവം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധാത്മാവിന് മുഴുവനായി ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധാത്മാവിന് മന്ദിരമല്ലേ ഞാനും നിങ്ങളും? ദൈവം അങ്ങനെ തിരഞ്ഞെടുത്തിരിക്കുകയല്ലേ? അങ്ങനെയാണ് ഈ മന്ദിരം കർത്താവിൻ്റേതല്ലേ? കർത്താവിന് കൊടുക്കാം. കർത്താവ് നമ്മുടെ നാവിലൂടെ സംസാരിക്കട്ടെ. അങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ സംസാരിക്കും, ഞാൻ മരിക്കത്തില്ലെന്ന് പറയും, ഞാൻ ജീവനോടെ ഇരിക്കും, കർത്താവിൻ്റെ മഹത്വത്തെ വർണ്ണിക്കും. ഇന്നെന്തെങ്കിലും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് വാക്കുകൾ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പവറോട് വ്യാപരിക്കുകയാണ്. നിങ്ങൾ ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസം കൊണ്ട് മരണം സംഭവിക്കുന്നില്ല. മരണവാക്ക് പറയുമ്പോൾ അതിന് ഭയത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ സമീപത്തെത്തുകയാണ്, നിരാശയുടെ ആത്മാവ് എത്തുകയാണ്. അങ്ങനെ ഓരോ ആത്മാക്കൾ നിങ്ങളുടെ സമീപത്തെത്തി നിങ്ങളെ അതിലേക്ക് നയിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, ജീവൻ്റെ വചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളിലൂടെ പ്രവർത്തിക്കുകയാണ്.
നമുക്ക് ജീവൻ്റെ വാഹകരായി തീരാം. പരിശുദ്ധാത്മാവിൻ്റെ വചനം നമ്മളിലൂടെ പുറത്തു വരട്ടെ. യേശു സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമുള്ളതാണ്. ആ വചനങ്ങൾ നമുക്ക് സംസാരിക്കാം, ജീവനുള്ളവരായി മാറാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനം കേൾക്കുന്ന എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ. ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ വചനം, ഇവർ സംസാരിക്കുന്ന വചനം ആത്മാവും ജീവനുമുള്ളതായി മാറട്ടെ. കർത്താവിനെ കേൾക്കുന്നവർ പറഞ്ഞു വിട്ടിരിക്കുന്ന നെഗറ്റീവ് വാക്കുകൾ നിർവീര്യമാക്കാൻ കർത്താവ് അവരോട് ഇടപെടുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അതൊക്കെ നിർവീര്യമായി പോട്ടെ. ഇവരുപയോഗിച്ച വാക്കുകളിലൂടെ ഇവർ ശാപവാക്കുകൾ പറഞ്ഞ് രോഗികളായി തീർന്നവർ ആ രോഗബന്ധനങ്ങൾ അവരെ വിട്ടുമാറിപ്പോകട്ടെ. അവിടുത്തെ അടിപ്പിണരാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹൃദയദൃഷ്ടി പ്രകാശിക്കട്ടെ. കർത്താവ്, ഞങ്ങളെ ഒരിക്കൽ കൂടെ അവിടുത്തെ കരങ്ങൾ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ജീവൻ്റെ വാക്കുകൾ ഞങ്ങളുടെ നാവിലൂടെ ഞങ്ങൾ സംസാരിക്കുന്ന വചനങ്ങൾ ആത്മാവും ജീവനുമുള്ളതായി മാറാൻ ദിവസങ്ങളിലാകട്ടെ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. സകല മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാട് യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. അനർത്ഥമുണ്ടെന്നു ഞാൻ പറയുകില്ല, തോൽവി വരുമെന്നു ഞാൻ പറയുകില്ല, ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ പറയുകില്ല. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്.